Hi guys, അഖിൽ ബ്രോ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ നോമിനേഷനാണ് കുറച്ച് മുമ്പ് അവസാനിച്ചത്. ഈ ആഴ്ചത്തെ നോമിനേഷൻ അടിപൊളിയായിരുന്നു. രണ്ടുപേരാണ് പോയിരിക്കുന്നത്. രണ്ടുപേര് പോയിട്ട് അവരവർ പറഞ്ഞ് ജയിക്കണം. പക്ഷേ രണ്ടുപേരും പറഞ്ഞ് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ടുപേരും നോമിനേഷനിലാവും. അപ്പം എന്തായാലും ആദ്യം പോയത് അഭിഷേകും ജാസ്മിനാണ്. അഭിഷേകും ജാസ്മിനും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിവാദങ്ങൾ ഉയർത്തിയതല്ലാണ്ട് അവർ ഒരു തീരുമാനത്തിലെത്തിയില്ല. അങ്ങനെ ജാസ്മിനും അഭിഷേകും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ജിന്റോയും അർജുനും ഇതേപോലെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നീ വലുതാര് ചെറുതാരെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കാര്യമില്ല, അവരും രണ്ടുപേരും നോമിനേഷനിലായിട്ടുണ്ട്. അൻസിബയും നോറയും പറഞ്ഞ പോയപ്പം നോറ പറയുന്നതെല്ലാം അൻസിബ കേട്ടോണ്ടിരുന്നു. ലാസ്റ്റ് അൻസിബ തന്നെ തീരുമാനിച്ചു അൻസിബ നോമിനേഷനിൽ പോവാന്ന്. അങ്ങനെ അൻസിബയാണ് അവരുടെ ഇടയിൽ, നോറയും അൻസിബയുടെ ഇടയിൽ അൻസിബ നോമിനേഷനിൽ പോയിട്ടുണ്ട്. അപ്സരയും ഋഷിയും എൻ്റെ അമ്മ ഒടുക്കത്തെ ഫയറായിരുന്നു കേട്ടോ. രണ്ടുപേരും എന്താ പറയുക, കീരിയും പാമ്പും പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ഉറപ്പുണ്ടായിരുന്നു അവരിൽ ഒരു തീരുമാനം എത്തത്തില്ല എന്ന്. അവർ രണ്ടുപേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്, അപ്സരയും ഋഷിയും. സിജോയും ശ്രീതുവും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. സിജോയും ശ്രീതുവും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം 9 നോമിനേഷനും പ്ലസ് റസ്മിനുമാണ്. അതായത് ജാസ്മിൻ, അഭിഷേക്, ജിന്റോ, അർജുൻ, അൻസിബ, നോറ, അപ്സര, ഋഷി, സിജോ, ശ്രീതു, പിന്നെ നമ്മുടെ റസ്മിൻ ബായി. അങ്ങനെ 10 നോമിനേഷനാണ്. അതിൽ സായിക്ക് മറ്റേ ഡയമണ്ട് കിട്ടിയോണ്ട് സായി രക്ഷപ്പെട്ടിട്ടുണ്ട്. നന്ദന ക്യാപ്റ്റൻ ആയതുകൊണ്ട് നന്ദനയുടെ ഒരു ഭാഗ്യം നോക്കണം, ക്യാപ്റ്റൻ ആയതുകൊണ്ട് നന്ദനയും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഈ തവണ ആരാണ് പുറത്തു പോകുന്നതെന്ന്. അപ്പോൾ അതുവരെയും ടാറ്റ, ബൈ.